ഞാൻ വെറുതെ പറഞ്ഞതല്ല, പലപ്പോഴും എനിക്ക് കണ്ണാണ് ഹൈലൈറ്റ് അല്ലേ?
Thank you.
ആരുടെ കണ്ണുകളാ കിട്ടിയിരിക്കുന്നത്? അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ?
ആ, അമ്മയുടെ.
അമ്മയുടെ കണ്ണുകളാണ്. എനിക്കും തോന്നി അമ്മ ഇവിടെ വന്ന് കണ്ടപ്പോ അമ്മയുടെ കണ്ണുകളാണ് ഉള്ളതെന്ന്.
ആ. അത് ഫാമിലി മൊത്തം അങ്ങനെയാ.
ആണ്,
നമ്മുടെ കുടുംബത്തിൽ, അമ്മയുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഈ കണ്ണാണ് ഹൈലൈറ്റ്.
കണ്ണാണ് ഹൈലൈറ്റ്. ആ കണ്ണിലാണ് ഇതുവരെ നമ്മൾ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നല്ല കണ്ണാണ് കാവ്യമാധവനെ പോലെ ഉണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, കാവ്യമാധവൻ, കാവ്യ ചേച്ചിയുടെ ഒരു ബ്യൂട്ടി വേറെ, അങ്ങനല്ല. പക്ഷെ എന്നാലും കണ്ണ് പറഞ്ഞിട്ടുണ്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട്
ഓക്കെ. ഇൻസ്റ്റ വീഡിയോസിൽ കാവ്യമാധവനെ കണ്ടു, നവ്യ നായരെ കണ്ടു, ഭാവനേനെ കണ്ടു. ഇനിയിപ്പോൾ ആരെയാ ഉള്ളതെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. എല്ലാവരുടെയും വീഡിയോസ് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത്യാവശ്യം നമ്മളെല്ലാ മൂവീസിലെയും സീൻസ് റീക്രിയേറ്റ് ചെയ്യാറുണ്ട്. കാരണം കല്യാണരാമനൊക്കെ ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആയിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന്. അപ്പോൾ ചെയ്തു വന്നപ്പോൾ ആ ഒരു നവ്യ നായർ ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ, ചിക്കു ചേട്ടൻ്റെ കൂടെ ചെയ്ത വീഡിയോസ് ആയാലും ആ ഒരു കോംബോ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഏറ്റു തുടങ്ങി. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ റീക്രിയേഷൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയി. പിന്നെ അതേപോണക്ക് റീക്രിയേഷൻ ആണെങ്കിൽ ഈ ഇടയ്ക്ക് നമ്മൾ രേഖാചിത്രത്തിൻ്റെ ഒരു റീക്രിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈങ്കിളി മൂവിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പൈങ്കിളി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
നമ്മൾ എല്ലാവരും വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും വന്നു. ആരും അങ്ങോട്ട് മാറി നിന്നില്ല, എല്ലാവരും ഓക്കെ ആയിരുന്നു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
ഈ വീഡിയോസിലൊക്കെയും ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്, അയൽവക്കത്തെ ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, വേറെ മീൻസ് വേറെ ടീമിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട 2-3 പേരെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവരില്ല എന്നുള്ളത്. അച്ഛൻ, അമ്മ, അനിയത്തി. എന്തേ വരാത്ത ഇവരാരും?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും വീഡിയോസ് എടുക്കുമ്പോഴായാലും ഞാൻ അമ്മയായാലും അച്ഛനായാലും എല്ലാവരെയും വിളിക്കും, വാ എൻ്റെ കൂടെ ഒരു വ്ളോഗിലേലും വന്നൊന്ന് നിൽക്കുമെന്ന് പറയും. അവർ ഭയങ്കര സപ്പോർട്ടിങ് ആണ് എനിക്ക് വീഡിയോസ് ചെയ്യാനായാലും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ചില പെൺകുട്ടികളുടെ വീട്ടിലാണെങ്കിൽ എൻ്റെ തന്നെ ഫ്രണ്ട്സിൻ്റെ എനിക്കറിയാം, ഫോട്ടോസ് പോലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കാത്ത വീട്ടുകാരായിരിക്കും. ചിലപ്പോൾ അവരുടെ കുറ്റമല്ല, അവർക്ക് അങ്ങനെ ഇഷ്ടമല്ലായിരിക്കുന്നതായിരിക്കും.
അതെ, ഒരു കൺസേണിന്റെ പുറത്ത്. അതെ.
ആയിരിക്കും. പക്ഷേ എൻ്റെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ വീട്ടിൽ പോയൊരു ഷൂട്ട് കഴിഞ്ഞ് ചിലപ്പോൾ 10 മണിക്ക് വരുന്ന ദിവസം ഉണ്ടായിരിക്കും രാത്രി. അവർക്ക് പ്രശ്നമില്ല, അവർക്കത് മനസ്സിലാവും, ഓക്കെ അവളെ നിൽക്കുന്ന ഫീൽഡ് അങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്. പിന്നെ വീഡിയോ ചെയ്യാൻ വരത്തില്ല, ഞാൻ എത്ര നിർബന്ധിച്ചാലും വരത്തില്ല. എന്താ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും അവർക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ ഇഷ്ടമല്ല. അല്ലാണ്ട് ബാക്ക് സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
പക്ഷെ ക്യാമറയുടെ പിന്നിൽ ഭയങ്കര ഓട്ടം പരിപാടി എടുക്കാൻ. എപ്പോൾ തൊട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായത്? അതോ ലോക്ക്ഡൗൺ ആണോ ഇതിന് കാരണമായത്?
ഞാൻ സത്യം പറഞ്ഞാൽ ടിക്ടോക്ക് ചെയ്യാമായിരുന്നു ആദ്യം. 10th exam ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത്, SSLC കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ടിക്ടോക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ ടിക്ടോക്ക് ചെയ്ത് ടിക്ടോക്ക് അങ്ങ് ബാൻ ചെയ്ത് ഞാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കുറച്ച് നാൾ.
ഇതാണ് എല്ലാ ഇൻഫ്ലുവൻസേഴ്സിന്റെയും സ്റ്റോറിയിൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ സ്റ്റോറിയിൽ ടിക്ടോക്ക് ബാൻ ചെയ്തതാണ് വേറൊരു വഴിത്തിരിവിലേക്ക് കാരണമായത് പറഞ്ഞു കേൾക്കാൻ പറ്റും.
അതെ സത്യം, അങ്ങനെ തന്നെ പറയാം. കാരണം ടിക്ടോക്ക് ബാൻ ചെയ്തു അപ്പോഴത്തേന് പിന്നെ വേറെ ഓപ്ഷൻ ഇൻസ്റ്റയിലെ റീൽസ് വന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാം ആദ്യം പേടിയായിരുന്നു, എങ്ങനെയാ റീൽസ് ഇടുന്നതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോഴത്തേന് എൻ്റെ അപ്പയുണ്ട്, അച്ഛൻ്റെ പെങ്ങള്. അപ്പോൾ അപ്പയുടെ പേര് ഗായത്രി എന്നാണ്. അപ്പോൾ ആള് പറഞ്ഞു നമുക്ക് വെറുതെ വീഡിയോസ് എടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം, നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഈ പറയുന്ന ഐഫോണോ ക്യാമറ DSLR ഒന്നും നമുക്കില്ല. അപ്പോൾ ജസ്റ്റ് അപ്പയുടെ കയ്യിലന്ന് എനിക്ക് തോന്നുന്നു ഒരു റെഡ്മിയുടെ ഫോണായിരിക്കും. അപ്പോൾ ആ ഫോണിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുത്തെടുത്ത് പിന്നെ അപ്പോഴത്തേന് ഏകദേശം ഇൻസ്റ്റഗ്രാമിൽ പെട്ടെന്ന് 10K ഫോളോവേഴ്സായി. പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ പിന്നെ നമ്മൾ ക്യാമറയിലാണ് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്.
ഉം.
ഇപ്പോൾ നമുക്കൊരു ക്രൂ ഉണ്ട് ടോട്ടൽ. ഇപ്പോൾ കുറച്ച് കണ്ടന്റാണ് നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നത്.
ആ. ഉം.
നമുക്ക് കണ്ടന്റ് പറഞ്ഞു തരാൻ ആളുണ്ട്, ക്യാമറമാൻ ഉണ്ട് സ്വന്തമായിട്ട്. അക്ഷയ് നൗഷർ എന്നാണ് ആളുടെ പേര്.
ഉം.
അതേപോലെ നമ്മുടെ സ്റ്റോറി എല്ലാം ചെയ്തു തരുന്ന പുള്ളി ആകാശ് എന്നാണ് ആളുടെ പേര്. നമ്മളിപ്പോൾ ഒരു ക്രൂ ഫുള്ള് സെറ്റായിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പോവുകയാണ്.
ആ.
പിന്നെ റീക്രിയേഷൻ അല്ലാണ്ട് കുറച്ച് ഓൺ വോയിസ് കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഓക്കെ. ഈ റീക്രിയേഷൻ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റീസ് മെസ്സേജ് അയക്കോ? അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും റെസ്പോൺസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ആ.
നമ്മൾ പൈങ്കിളി ചെയ്ത സമയത്ത് സജിൻ ഗോപു ചേട്ടൻ മെസ്സേജ് അയച്ചു. പിന്നെ അതിലാ ഒരു ക്രൂ ഫുള്ള് ഇപ്പോൾ മറ്റേ റോഷൻ ഷാനവാസ് ആൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നന്നായിട്ടുണ്ട്, നല്ലതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ നമ്മൾ രേഖാചിത്രം ചെയ്ത ടൈമിൽ ഡയറക്ടറായാലും സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും അതിലെ എഡിറ്റർ ആയാലും എല്ലാവരും മെസ്സേജ് അയച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം രേഖാചിത്രം എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ റീക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ആ, എനിക്കും എൻ്റെ അറിവിൽ നിങ്ങളുടെ വീഡിയോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഉണ്ടാവുമായിരിക്കാം.
നമ്മുടെ അറിവിലും നമ്മളും കണ്ടിട്ടില്ല. അപ്പോൾ രേഖാചിത്രം തന്നെ ചെയ്യാം.
ഉം.
അപ്പോൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് ആയിരുന്നു. പെട്ടെന്ന് വളരെ ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ ആണ്. ഒരു ദിവസം കൊണ്ടെടുത്തു, ഒരു ദിവസം കൊണ്ട് പിറ്റേന്ന് തന്നെ എഡിറ്റ് ചെയ്തു, അന്നേരം പോസ്റ്റും ചെയ്തു.
ആ.
പെട്ടെന്നായിരുന്നു.
അതെ, ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് രേഖാചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു.
ഉം.
അനശ്വര ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ക്യാരക്ടർ നന്നായിട്ട് തോന്നി.
ഉം.
അപ്പോൾ അന്ന് തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു അത് റീക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ ചെന്ന് ക്യാമറാമാൻ ഉണ്ട് അക്ഷയ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിത് ചെയ്താലോ, എങ്ങനെ ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം പറഞ്ഞു ഓക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ കോസ്റ്റ്യൂം എല്ലാം സെറ്റാക്കി കൊല്ലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം.
അങ്ങനെ പെട്ടെന്നെല്ലാം സെറ്റ് ചെയ്തു.
ഈ ലൊക്കേഷൻസും നിങ്ങൾ തന്നെ ഈ പരിസരമാണോ അതോ വേറെ എവിടെയെങ്കിലും ഒക്കെ ആണോ?
ഇല്ല, നമ്മൾ ഒരു മാക്സിമം റീക്രിയേഷൻ ചെയ്യുമ്പോഴത്തേന് എങ്ങനെ പോയാലും ഇപ്പം അതേ ലൊക്കേഷൻ നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
ഇപ്പം രേഖാചിത്രം ആയാലും എനിക്കത് കന്യാകുമാരിയിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം നടന്നത്.
ഉം. ഓ.
അപ്പോൾ ലൊക്കേഷൻ അവിടെ, അപ്പോൾ അവിടെ പോയി എടുക്കാനുള്ള ഒരു പോസിബിലിറ്റി നമുക്ക് പറ്റില്ലല്ലോ.
ഉം. പറ്റില്ല. അതെ, അതെ.
അതുകൊണ്ട് നമ്മൾ മാക്സിമം അതേ പോണക്ക് കിട്ടാൻ നോക്കി. കൊല്ലത്ത് തങ്കശ്ശേരി അവിടെ കുറച്ച് നല്ല ലൊക്കേഷൻസ് കിട്ടി അതേ പോണക്ക് അങ്ങനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തു.
ഉം. ഓക്കെ. ബേസിക്കലി ആക്ടർ ആണോ അതോ ഡാൻസർ ആണോ അതോ വേറെ എന്തെങ്കിലും പാഷൻ ഉണ്ടോ? ഫീൽഡ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ്.
കുറേ കുറേ ക്വസ്റ്റ്യൻ.
അതെ.
ഞാൻ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ഓ.
പിന്നെ ആക്ടിങ് ആണ് മെയിനായിട്ട് ഇഷ്ടം. പിന്നെ ഞാൻ കോഴ്സിനെ കുറിച്ച് പഠിക്കാൻ ക്വാളിഫിക്കേഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ DLED ആയിരുന്നു.
ഉം. ഓ.
ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് അത് കംപ്ലീറ്റ് ആയി.
ഉം.
+2 കഴിഞ്ഞ് നേരെ പോയതാണ് കോഴ്സിന്.
ഉം.
ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട്, BA English. പിന്നെ അതിൻ്റെ കൂടെ ആക്ടിങ്, ഷോർട്ട് ഫിലിംസ് ഇങ്ങനെ.
ഷോർട്ട്. ഞാൻ പ്രൊഫൈല് കണ്ടത് ഡാൻസർ, ആക്ടർ, അത് കഴിഞ്ഞിട്ടാണ് ഈ ബാക്കി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡാൻസ് ഇപ്പൊ പിന്നെ ഡാൻസ് ഫോക്കസ് ചെയ്യുന്നില്ല.
ഉം.
ഇപ്പൊ കുറച്ചുകൂടെ acting related content videos own voice ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ റീക്രിയേഷൻസ് ചെയ്താലും നമ്മളിപ്പോൾ ഒരു മൂവിയാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ റീക്രിയേഷൻസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ഓൺ വോയിസ് പെർഫോമൻസ് ആണ് ആവശ്യം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊരു ക്രൂ സെറ്റ് ചെയ്ത് കണ്ടന്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഇപ്പോൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ എടുത്തെടുത്ത് പോവാ.
അങ്ങനെ പോവാ. സിനിമയാണ് മെയിൻ ലക്ഷ്യം എന്നുള്ളതാണ്.
ആ സിനിമ മൂവി ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഗ്രഹം ഉണ്ടല്ലോ, നല്ല ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പം അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. സിനിമയിലേക്ക് എന്തെങ്കിലും കോൾസ് വന്നിട്ടുണ്ടോ? ഓഡിഷൻസിന് പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഓഡീഷൻസിന് പോയിട്ടുണ്ട്. ഈ ഇടയ്ക്കൊരു ഓഡീഷന് പോയി, എൻ്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്.
ഉം. ഉം.
ബാക്കി എന്താന്നുള്ളത് അറിഞ്ഞില്ല.
പുറത്ത് പറയാറായോ അത്?
ഇല്ല, പുറത്തു പറയാറായിട്ടില്ല.
ഇല്ല.
നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കോൾസും കാര്യങ്ങളും വീഡിയോസ് കണ്ടിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഒന്നും കൺഫേം ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ ജസ്റ്റ് വിളിക്കുന്നേ ഉള്ളൂ.
ആ. ഉം.
ബാക്കിയെല്ലാം നമ്മുടെ ഈ പറയുന്നവർക്ക് പെർഫോമൻസും എല്ലാം നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുക.
ഓക്കെ.
നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടട്ടെ.
ഓക്കെ. ഇങ്ങനെ ഇപ്പൊ ഒരു ക്യാരക്ടർ കിട്ടിയെന്ന് വിളിച്ചു പറയുന്നു, പിന്നെ വെയിറ്റ് ചെയ്തിട്ട് അത് കിട്ടാതെ പോയ എന്തെങ്കിലും ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സീരിയലിൽ നിന്ന് ഒരു ചാൻസ് ഓപ്പർച്യൂണിറ്റി കിട്ടിയായിരുന്നു.
ഉം.
എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയൊരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനന്ന് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ്. ഇപ്പം TTC പഠിച്ചവർക്കറിയാം, ടീച്ചിങ് പ്രാക്ടീസ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എനിക്കത് കളഞ്ഞിട്ട് വരാനും പറ്റില്ല.
ഉം.
സീരിയലിൽ നിന്ന് കിട്ടിയ ക്യാരക്ടർ റോളായിരുന്നു. അവിടെ പോയി സ്റ്റേ ചെയ്യേണ്ടി വരും, കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ എൻ്റെ കോഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് സീരിയലിലേക്ക് പോകണം, ഇല്ലെങ്കിൽ സീരിയലിൽ എന്ന് പറഞ്ഞ് നിൽക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതായിപ്പോയി.
ഉം.
അപ്പോൾ ഇത്രയും പഠിച്ചു, പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടാണ് TTC തിരഞ്ഞെടുത്തത്. എനിക്ക് ടീച്ചറാവണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത കോഴ്സാണ്.
ഉം.
അപ്പോൾ അത് നിർത്തിയിട്ട് പോകാൻ എനിക്കും തോന്നിയില്ല.
ഉം.
പിന്നെ അച്ഛനും അമ്മയ്ക്കായാലും ടീച്ചറായി കാണണമെന്ന്, ഞാനൊരു ആക്ടറായി കാണുന്നതിനെക്കാട്ടി അവർക്ക് കുറച്ചുകൂടി ഇഷ്ടം ഞാൻ ടീച്ചറായി കാണുന്നത് തന്നെയാണ്.
ടീച്ചറായിട്ട് ഇപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെയാണോ?
അച്ഛന് പിന്നെയും ഇഷ്ടമാണ് ആക്ടിങ് ഫീൽഡ്.
ആക്ടിങ് ഒക്കെ. ആ.
അമ്മയ്ക്ക് കുറച്ചുകൂടെ നല്ലത് ടീച്ചറായി കാണണമെന്നാണ്.
ഉം.
അപ്പോൾ എല്ലാവരുടെയും ഇത് വെച്ച് നോക്കിയപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ക്യാരക്ടർ റോളായിരുന്നു.
ഉം. ഓ, ഏത് ചാനലിലാ?
അത് സീ കേരളത്തിൽ നിന്നായിരുന്നു.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.